വെറും ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞു പയ്യൻ തുടങ്ങിയ ഒരു സംരംഭമാണ് ഇതാ മൂത്തമാസ് അച്ചാർ. ബീഫ് പിക്കിൾ മാത്രമേ അവരിപ്പോൾ ചെയ്യുന്നുള്ളൂ. സംഭവം വേറെ ലെവലാട്ടോ. ഞാൻ നോർമലി ഒരുപാട് ബീഫ് അച്ചാർ കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നെങ്കിൽ എരിവ് കൂടുതൽ, അല്ലെങ്കിൽ വിനാഗിരിന്റെ കുത്തൽ, ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഇത് സംഭവം ഇത് അച്ചാറാണോ എന്ന് എനിക്ക് സംശയം. കാരണം ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ള അരിഞ്ഞിട്ടിട്ടുള്ള ബീഫ് കറക്റ്റ് എരു, കറക്റ്റ് വിനാഗിരിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അച്ചാർ എങ്ങനെ ആയിരിക്കണം എന്ന് വെച്ചാൽ ദാ മൂത്തമാസ അച്ചാർ പോലെ ആയിരിക്കണം. പ്രത്യേകിച്ച് ബീഫ് അച്ചാർ കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് നോർമലി എല്ലാവരും അച്ചാർ ചോറിന്റെ കൂടെ കഴിക്കുക, ഞാനിതിങ്ങനെ വെറുതെ വാരി വാരി തിന്നുക, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. വെറുതെ പറയണല്ല ഗൈസ്, ട്രസ്റ്റ് മീ, കിടിലൻ സാധനമാണ്. ഞാൻ എന്നിട്ട് രണ്ടാമത്തെ ബോട്ടിൽ വീണ്ടും ഓർഡർ ചെയ്ത് അത് ഏകദേശം മുക്കാ ഭാഗമായിട്ടുണ്ട്, കഴിയാനായിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചോറിന്റെ കൂടെ നമ്മൾ ഈ സാധനം കഴിക്കണമെന്നില്ല, വെറുതെ ഇതാ ഇങ്ങനെ വാരി വാരി കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും വൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ഇവിടെ ഇൻസ്റ്റാ പേജിന്റെ ഐ ഡിയും ഓർഡർ ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറും ഞാൻ എന്റെ പേജിൽ ഈ വീഡിയോന് താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മൂത്തമാസിന്റെ ബീഫ് പിക്കിൾ കിടിലനാണ് മക്കളെ, ട്രസ്റ്റ് മീ, പൊളിക്ക് സാധനം.